ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനായി എൽഡിഎഫ് ഒരുങ്ങിക്കഴിഞ്ഞതായി എൽഡിഎഫ് ജില്ലാ കൺവീനർ അലക്സ് കണ്ണമല പറഞ്ഞു. ജനസ്വീകാര്യതയുള്ളവരെയായിരിക്കും ഇടതുപക്ഷം മത്സരിപ്പിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ഐക്യത്തോടും യോജിപ്പോടും കൂടി പ്രവർത്തിക്കുമെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ അലക്സ് കണ്ണമല പറഞ്ഞു. ഗാലക്സി ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണ ഐക്യത്തോടെയും യോജിപ്പോടെയും കൂടി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ പൊതുവെ സ്വീകരിച്ചിരിക്കുന്ന സമീപനം ജനസ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക എന്നതാണ് ഇടതുപക്ഷ മുന്നണി കാണുന്നത്.
എൽഡിഎഫിന്റെ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതോടെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
നാട്ടിലും രാജ്യത്തും നടക്കുന്ന വികസനങ്ങളോട് യോജിച്ച് നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ജനപ്രതിനിധികൾ ഉണ്ടാകണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തിയാകും.
സ്ഥാനാർത്ഥി നിർണയത്തിന് ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. 31-ാം തീയതി കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, വാർഡ് ഡിവിഷൻ തലത്തിലുള്ള ചർച്ചകൾ ഒന്നാം റൗണ്ട് പൂർത്തിയാകും.
എൽഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ ജില്ലയിൽ നിലവിൽ വന്നു. ജനസ്വീകാര്യതയുള്ള ആളുകളെയായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിപ്പിക്കുകയെന്നും അലക്സ് കണ്ണമല പറഞ്ഞു.
രാഷ്ട്രീയമായി മാത്രം സ്ഥാനാർത്ഥി നിർണയം നടത്താതെ പൊതു സ്വീകാര്യതയുള്ളവരെ ഇടതുപക്ഷ മുന്നണിയുടെ ബാനറിൽ മത്സരിപ്പിക്കുക എന്നത് തന്നെയാണ് ഇടതുപക്ഷ മുന്നണി കാണുന്നത്.
പാർട്ടിയുടെ പ്രവർത്തനം നടത്തുന്നവരെ അവസാന ഘട്ടങ്ങളിൽ പല മാനദണ്ഡങ്ങളിൽ എൽഡിഎഫ് മാറ്റി നിർത്തുന്നുള്ള ഒരു ആരോപണം കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിലായിട്ടുണ്ട്. ഈ വർഷം അങ്ങനെ പൊതുസമ്മതരെ കണ്ടെത്തുമ്പോൾ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരെ തള്ളുകയല്ലേ?
അതൊരു വ്യാഖ്യാനം മാത്രമാണ്. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുക എന്ന് പറയുന്നത്, രാഷ്ട്രീയമെന്ന് പറയുന്നത് തന്നെ രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി അവരവരും പ്രവർത്തിക്കുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തുമ്പോൾ അത് മാത്രമല്ല മാനദണ്ഡം. പൊതുസമൂഹത്തിൻ്റെ സ്വീകാര്യത, കഴിഞ്ഞ കാലങ്ങളിലെ അവരുടെ പ്രവർത്തന മികവ്, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. അതിലാരെയും മാറ്റി നിർത്തുകയോ കൂട്ടിച്ചേർക്കുകയോ എന്നുള്ളതല്ല ഇടതുപക്ഷ മുന്നണിയുടെ നയം.